ജാതി വിവേചനത്തിന്റെ ഏറ്റവും വലിയ ദുരിതം പേറുന്നവരാണ് ബീഹാറിലെ അതിപിന്നോക്ക വിഭാഗങ്ങൾ. ആരാ മണ്ഡലത്തിലെ ദളിത് വിഭാഗമായ മുസഹർ ജനത കൊടും ദാരിദ്ര്യവും പട്ടിണിയുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മാറി മാറി വരുന്ന ഒരു സർക്കാരുകളിലും ഇവർക്ക് വിശ്വാസമില്ല. ജമീരാഗാവിൽ നിന്നും സിബി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ബീഹാറിലെ എഴുപത് ശതമാനം ആളുകളും പിന്നോക്ക വിഭാഗക്കാരോ അല്ലെങ്കിൽ അതിപിന്നോക്ക വിഭാഗക്കാരോ ആണ്. അതായത് ഈ അറുപത് ശതമാനത്തിലധികം ആളുകളും വളരെയധികം പട്ടിണിയും അതോടൊപ്പം തന്നെ കുടിവെള്ളവും ഇല്ലാതെ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാതെ ജീവിക്കുന്ന ജനങ്ങളാണ്. ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിക്കുന്ന ജനത, താഴ്ന്ന ജാതിയിൽ ജനിച്ചതുകൊണ്ട് മാത്രം കൊടും പട്ടിണിയും ദാരിദ്ര്യവും ചുമലിലേറ്റവർ. ചാണകം മെഴുകിയ ഒറ്റമുറിയിൽ ആടുമാടുകളും കോഴിയും കൊച്ചുകുട്ടികളും തിന്നും ഉറങ്ങിയും ജീവിക്കുന്നു. ആര് അധികാരത്തിൽ വന്നാലും ഇവരുടെ ഗതി ഇത് തന്നെ.
नीतीश कुमार बोला था जो तीन दिन जमीन हर हर व्यक्ति दे, देवेंगे।
मोरिए नहीं, जमीने नहीं खे तो मोरी कहाँ से खुली, चाहे पानी कहाँ से गिरी।
भेट गइल अलीपुर के एको विकास नइखे इ कानत।
മുസഹർ വിഭാഗം ബീഹാറിലെ ഏറ്റവും താഴ്ന്ന ജാതിക്കാരാണ്. ഇവർക്ക് വേണ്ടി ശബ്ദമുയർത്താനോ അവകാശങ്ങൾ നേടിയെടുക്കാനോ ആരുമില്ല. കുടിവെള്ളമില്ല, തൊഴിലില്ല, പണിക്കൂലിയില്ല, സർക്കാർ ആനുകൂല്യങ്ങളില്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസവുമില്ല.
अरे कैसे भाई, अब तो गरीब आदमी कैसे चलाएगा जी? क्या होता है काम धाम अपना, अब काम धाम होते नहीं के।
ना, एक गो घर में तीन तीन चार चार गो बेटा बेटी एक घर में सूता।
നരേന്ദ്രമോദി എന്തുകൊണ്ട് ജാതി സെൻസസിനെ ഭയക്കുന്നുവെന്ന് ഈ നേർക്കാഴ്ചകൾ പറയും. ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഈ പാവങ്ങളുടെ വോട്ടുകൾ പണത്തിന്റെ തൂക്കത്തിൽ മറയ്ക്കാനാകുമെന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഉറച്ച വിശ്വാസമാണ് ഇവരുടെ ശാപവും. നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും കോൺഗ്രസുമെല്ലാം തന്നെ മാറി മാറി ഭരിച്ച ബീഹാറിലെ ഗ്രാമങ്ങളുടെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിപിന്നോക്ക വിഭാഗക്കാർ താമസിക്കുന്ന ഗ്രാമങ്ങളിലാണ് കൊടും പട്ടിണിയും ദാരിദ്ര്യവും കുടിവെള്ള ക്ഷാമവും എല്ലാം തന്നെ നേരിടുന്നത്. ഇതിൻ്റെ ഒരു നേർക്കാഴ്ച മാത്രമാണ്, ഒരു ഗ്രാമത്തിലെ മാത്രം നേർക്കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ക്യാമറമാൻ അതുൽ സി എസിനും ഡൊമിനിക് സാബിക്കൊപ്പം സിബി ജോസഫ്, Kairali News, Bihar.